ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഫ്ലൈറ്റിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷ് ഫ്രേസസ് ആണ്. എല്ലാ സ്ഥലത്തും Malayalam അറിയാവുന്നവരുണ്ടാവണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ കൊച്ചി എയർപോർട്ടിൽ തന്നെ ചെന്നാലും കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും അവിടെ വർക്ക് ചെയ്യുന്നത്. അവർക്ക് Malayalam അറിയണമെന്നില്ല, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചാലേ ചിലപ്പോൾ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഇംഗ്ലീഷിൽ പറയാം, നിങ്ങളുടെ മനസ്സിലുള്ളത് കൺവേ ചെയ്യാൻ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം എന്നാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇംഗ്ലീഷ് റിലേറ്റഡ് കോണ്ടന്റ് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഈ ചാനൽ അവർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ ക്ലിക്ക് ചെയ്യുക. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൗൺസിലറിനോട് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണ്, ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നത്തെ സെഷനിൽ പഠിക്കാൻ പോകുന്നത് നമ്മൾ travel ചെയ്യുമ്പോൾ, സ്പെഷ്യലി നമ്മൾ ഫ്ലൈറ്റിലൊക്കെ travel ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് English phrases, sentences ഒക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ, നമ്മളിപ്പോൾ വിചാരിക്കും നാട്ടിലെ എയർപോർട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ travel ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചി എയർപോർട്ടിലൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകളെക്കാട്ടും നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ആളുകളാണ് സ്റ്റാഫായിട്ട് വരുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ നമ്മൾ Malayalam ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് നമ്മളെന്താ പറയുന്നതെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്കിപ്പം നമ്മൾ എയർപോർട്ടിൽ കയറി ചെല്ലുന്നു. അപ്പോൾ നമ്മൾ ക്യാബിൻ, നമ്മുടെ ഫ്ലൈറ്റിന് നമുക്കൊരു ക്യാബിൻ ഉണ്ടായിരിക്കുമല്ലോ, ഒരു സ്പേസ് ഉണ്ടായിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്, ഇൻഫർമേഷൻ ഡെസ്ക് ഒക്കെ പോലെ. അപ്പോൾ അവിടെ നമ്മൾ ചോദിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ് എത്ര മണിക്കാണെന്ന്. ഓക്കെ, അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് അറിയാൻ പറ്റും ഫ്ലൈറ്റ് എത്ര മണിക്കാണെന്ന്. ചിലപ്പോൾ ഡിലേ ഒക്കെ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല എത്ര മണിക്കാണ് ഫ്ലൈറ്റ്, നമുക്ക് അറിയില്ലായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെ ചോദിക്കാം എത്ര മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്? ഇങ്ങനെ ചോദിക്കാം, what time is my flight, at what time is my flight എന്ന് ചോദിക്കാം. എൻ്റെ ഫ്ലൈറ്റ് എത്ര മണിക്കാണ്, what time is my flight എന്ന് ചോദിക്കാവുന്നതാണ്. ഇപ്പം what time is my flight എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫ്ലൈറ്റ് ഏതാണെന്ന് അവർക്ക് അറിയണം നിർബന്ധമില്ലല്ലോ. ആ സാഹചര്യത്തിൽ what time is the എന്താ IndiGo Dubai, Cochin to Dubai, അല്ലെങ്കിൽ what time is the Air India Kochi to Dubai ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ what time is എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ ഫ്ലൈറ്റിൻ്റെ പേര് പറയാം, അല്ലെങ്കിൽ what time is my flight എന്ന് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ടിക്കറ്റ് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കാം what time is my flight എന്ന് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഒരു സെൻറ്റൻസ്.
ഇനി നമ്മളിപ്പം അടുത്ത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. ഇനി നമ്മൾക്ക് എന്താ നമ്മുടെ ചെക്കിംഗ് എല്ലാം സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഗേറ്റിലോട്ടാണ്. എന്താണ് നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്നത്? ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമില്ലേ, അതിനെയാണ് നമ്മൾ ഗേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അറിയാം, 1, 2, 3, 4, 10 എന്നൊക്കെ പറഞ്ഞ് കുറേ ഗേറ്റ് ഉണ്ടായിരിക്കും എയർപോർട്ടിൽ. അപ്പോൾ ഈ ഗേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗേറ്റ് ഇപ്പം ഫോർ എക്സാമ്പിൾ 10ാമത്തെ ഗേറ്റിലാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കും, 10ാമത്തെ ഗേറ്റ് എവിടെയാണ് എന്നെങ്ങനെ ചോദിക്കും? Where is gate number 10? Okay, where is gate number 10 എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പം 10ാമത്തെ ഗേറ്റ് എവിടെയാണ്, where is gate number 10 എന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഗേറ്റ് എന്താണെന്ന് കൺഫ്യൂഷൻ വരരുത്. നമ്മൾ ഈ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് വെയിറ്റ് ചെയ്യുന്ന ആ സ്ഥലത്തെയാണ് നമ്മൾ ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് ഗേറ്റ് എന്ന് ചോദിക്കുന്നതിന് നമുക്ക് where is gate number 10 എന്ന് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതാണ് എൻ്റെ ഗേറ്റ് എന്ന് നിങ്ങൾക്ക് ചോദിക്കണം. നിങ്ങൾക്ക് അറിയില്ല ഏത് ഗേറ്റിലാണ് വെയിറ്റ് ചെയ്യേണ്ടത്. Which is my gate എന്ന് ചോദിക്കാവുന്നതാണ്. Which is my gate, ഏതാണ് എൻ്റെ ഗേറ്റ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറേ ഗേറ്റ് നമ്പേഴ്സ് ഉണ്ട്. അവിടെ എവിടെയാണ് എൻ്റെ ഫ്ലൈറ്റ് വരുന്നതെന്ന് എനിക്ക് നമ്മൾ ടിക്കറ്റ് കാണിക്കുമ്പോൾ ചോദിക്കാവുന്നതാണ്. എനിക്കറിയില്ല, അപ്പം ഞാൻ ചോദിക്കുകയാണ് which is my gate, ഏതാണ് എൻ്റെ ഗേറ്റ്, അല്ലെങ്കിൽ വേർ is my gate, എൻ്റെ ഗേറ്റ് എവിടെയാണെന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവർ പറയും your gate is gate number 10 അല്ലെങ്കിൽ your gate is gate number 9 എന്നവർ പറയുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടി ഗേറ്റിൻ്റെ അവിടെ വന്നു, നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് അവിടെ. അപ്പോൾ നമുക്ക് ബാത്റൂം യൂസ് ചെയ്യാൻ തോന്നി. ബാത്റൂം യൂസ് ചെയ്യാൻ തോന്നിയപ്പോഴത്തേക്ക് നമുക്ക് എന്താ എവിടെയാണ് ബാത്റൂം എന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് അവിടെ നിൽക്കുന്ന അവിടെ സ്റ്റാഫ് ഉണ്ടായിരിക്കും, എപ്പോഴും ഗേറ്റിൻ്റെ അവിടെ സ്റ്റാഫ് ഉണ്ടായിരിക്കും. ആ സ്റ്റാഫിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം എവിടെയാണ് ബാത്റൂം എന്ന്. ഇപ്പം നമുക്ക് Malayalam ചോദിക്കാം, Malayalam അറിയാത്തവരാണെങ്കിൽ എങ്ങനെ ചോദിക്കും? നമുക്കിങ്ങനെ ചോദിക്കാം, വേർ is the bathroom ചോദിക്കാം, where is the rest room ചോദിക്കാം, വേർ is the washroom എന്ന് ചോദിക്കാം. ഈ മൂന്ന് തരത്തിലും ചോദിക്കാം, മൂന്നും കറക്റ്റാണ്. ചിലർക്ക് ഡൗട്ട് ഉണ്ട്, ബാത്റൂം എന്ന് ചോദിക്കണോ, റെസ്റ്റ് റൂം എന്ന് ചോദിക്കണോ, വാഷ്റൂം എന്ന് ചോദിക്കണോ എന്ന്. വാഷ്റൂം, ബാത്റൂം, റെസ്റ്റ് റൂം എല്ലാം കറക്റ്റാണ്. പിന്നെ ഓരോ കൺട്രിയിൽ അത് മാറി മാറിയിരിക്കും. പക്ഷേ ആക്ച്വലി ഇത് മൂന്നും കറക്റ്റാണ്, നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിങ്ങനെ ചോദിക്കാം, വേർ is the bathroom അല്ലെങ്കിൽ where is the rest room, where is the washroom എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്തത്, നമ്മളിപ്പം മിക്കപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തായിരിക്കും നമ്മൾ എയർപോർട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനം കാണുമ്പോൾ ഇത് വാങ്ങിക്കാം അത് വാങ്ങിക്കാം എന്നൊരു തോന്നൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ എയർപോർട്ടിൽ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് ചോദിക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട് അല്ലേ? നമ്മൾ എങ്ങനെ ചോദിക്കും അത് വില എത്രയാണെന്ന് ചോദിക്കും? നമുക്കിങ്ങനെ ചോദിക്കാം, what is the cost അല്ലെങ്കിൽ how much does it cost എന്ന് ചോദിക്കാം. എയർപോർട്ടിൽ നമ്മൾ ഇപ്പം travel ചെയ്ത് എയർപോർട്ടിൽ ഇരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ ഇത് കൊള്ളാം, ഇത് വാങ്ങിക്കാം, ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കാം അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ വില ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് what is the cost, how much does it cost എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. ഇനി അടുത്തത്, നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോഴത്തേക്ക് ചില ഫ്ലൈറ്റുകളിൽ നമുക്ക് ഫുഡ് കിട്ടും, നമുക്ക് മീൽസ് തരും അവർ, നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ ഓൾറെഡി ഉള്ളതാണ്. ചിലതിൽ അവർ മീൽസ് പ്രൊവൈഡ് ചെയ്യില്ല. ഓക്കെ, അങ്ങനത്തെ കേസിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ് നമ്മൾ അടുത്ത് വരുമ്പോൾ നമുക്ക് ചോദിക്കാവുന്നതാണ്, are meals included? Are meals included എന്ന് ചോദിച്ചാൽ ഈ ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഈ ടിക്കറ്റിൽ മീൽസും കൂടി ലഭിക്കുമോ, നമുക്ക് ഫുഡും കൂടി ലഭിക്കുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടുമോ ഇല്ലയോ എന്ന് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ചില സമയത്ത് നമ്മുടെ ടിക്കറ്റിൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അവർ നമ്മളെ അറിയിക്കും മീൽസ് ഇൻക്ലൂഡഡ് ആണ് അല്ലെങ്കിൽ മീൽസ് ഇൻക്ലൂഡഡ് അല്ല. ചിലയിടത്ത് നമുക്ക് അറിയില്ലായിരിക്കും. അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് ചോദിക്കാം ആർ മീൽസ് ഇൻക്ലൂഡഡ്, ഫുഡ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്തത്, നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് തോന്നും. ചില സമയത്ത് നമുക്ക് തൊണ്ട വരളുന്നൊക്കെ പോലെ തോന്നും. ഫ്ലൈറ്റിലിരിക്കുകയാണ്, ഫ്ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് വെള്ളം വേണമെങ്കിൽ നമ്മൾ എങ്ങനെ ചോദിക്കണം? May I have some water, may I have some water എന്ന് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ മേ I have എന്ന് ചേർത്തിട്ട് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ പേര് പറയാവുന്നതാണ്. May I have some chocolate, may I have some water, എന്തെങ്കിലും തരുമോ എന്നുള്ള രീതിയിൽ, ഇത് തരുമോ എന്നുള്ള അർത്ഥത്തിൽ നമുക്കിത് ചോദിക്കാവുന്നതാണ്. മേ I have എന്നുള്ളതാണ് യൂസേജ്. അപ്പോൾ ആ യൂസേജ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാവുന്നതാണ് മേ I have. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ എയർ ഹോസ്റ്റസ് മലയാളി ആയിരിക്കണം എന്ന് യാതൊരുവിധ നിർബന്ധമില്ല. മോസ്റ്റ് ഓഫ് the cases ഒരു നോർത്ത് ഇന്ത്യൻ ആയിരിക്കും, ചില കേസസിൽ ഫോറിനർ ആയിരിക്കാം, ഔട്ട് ഓഫ് the country, പുറത്തുള്ള ഒരു ഫോറിനർ ആയിരിക്കാം എയർ ഹോസ്റ്റസ്. ചില സമയത്തിൽ കൂടുതൽ സമയങ്ങളിൽ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കാം എയർ ഹോസ്റ്റസ്, ചിലപ്പോൾ മലയാളികളും ആയിരിക്കാം. അപ്പം അതെപ്പോഴും മനസ്സിൽ വയ്ക്കുക. നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിക്കാം, may I have some water, may I have some chocolate, may I have some food, may I have some tea, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്, കുറച്ച് തരുമോ എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് സമയം എത്ര ആയെന്ന് ചോദിക്കണമെന്ന് വിചാരിക്കാം. നമ്മുടെ വാച്ചില്ല, നമുക്ക് സമയം എത്ര ആയെന്ന് അറിയില്ല. അപ്പം നമുക്ക് സമയം എത്ര ആയെന്ന് എങ്ങനെ ചോദിക്കും? What time is it, what time is it, സമയം എത്രയായി, what time is it. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴാണ് ലാൻഡ് ചെയ്യാന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് എപ്പോഴാണ് ലാൻഡ് ചെയ്യാന്ന് നമ്മളെങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിനോട് ചോദിക്കുന്നത്? ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് എന്ന് പറയുമ്പോൾ എയർ ഹോസ്റ്റസ് എന്നുള്ള അർത്ഥം തന്നെയാണ് വരുന്നത്. ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് എന്നുള്ള വാക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എയർ ഹോസ്റ്റസ് എന്ന് പറയുമ്പോൾ സ്ത്രീയെ മാത്രമാണ് നമ്മൾ പറയുന്നത്. പുരുഷന്മാരും നമ്മളെ ഹോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് എയർ ഹോസ്റ്റസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമുക്കിപ്പോൾ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിനോട് ചോദിക്കണം ഫ്ലൈറ്റ് എപ്പോഴാണ് ലാൻഡ് ചെയ്യുന്നതെന്ന്. എങ്ങനെ ചോദിക്കും നമ്മൾ? When does the flight land, എപ്പോഴാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്? When does the flight land, അല്ലെങ്കിൽ when do we land എന്ന് ചോദിക്കാം. When do we land, ഒന്നെങ്കിൽ when does the flight land അല്ലെങ്കിൽ when do we land, എപ്പോഴാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ മറ്റൊരു രാജ്യത്തെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കസ്റ്റംസ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, ഈ ഒരു ഇഷ്യൂ ആണ് മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമ്മുടെ അടുത്ത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും കുറേ കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ ഇതിന് നമ്മൾ എങ്ങനെ മറുപടി പറയും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, എന്തിനാണ് നമ്മളിവിടെ ലാൻഡ് ചെയ്യുന്നതെന്നുള്ളതായിരിക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? പല റീസൺ ഉണ്ടായിരിക്കാം. ചിലരൊക്കെ ഇപ്പോൾ കാനഡയിൽ പോകുന്നവർ ഡയറക്റ്റായിട്ട് കാനഡയിലോട്ടായിരിക്കില്ല പോകുന്നത്. ഒന്നെങ്കിൽ കൊച്ചിയിൽ നിന്ന് ദുബായിൽ ഇറങ്ങും, എന്നിട്ട് ദുബായിൽ നിന്ന് കാനഡയിലോട്ട് പോകും. അങ്ങനെ ഒത്തിരി അവസരങ്ങളുണ്ട്. അപ്പം അങ്ങനത്തെ കേസിൽ ചിലർ ഈ സ്ഥലത്തേക്കായിരിക്കില്ല വന്നത്, അവർക്കൊരു കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഉണ്ടാവാം, കണക്ഷൻ ഫ്ലൈറ്റ്, കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കേസിനാണ് നിങ്ങൾ വന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I have a connection flight. Okay, I have a connection flight എന്ന് പറയാവുന്നതാണ്. അല്ലെങ്കിൽ I have a connecting flight എന്ന് പറയാവുന്നതാണ്. I have a connecting flight, എനിക്കൊരു കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലാൻഡ് ചെയ്തത്. അതാണ് നിങ്ങളുടെ റീസൺ എങ്കിൽ. ഓക്കെ, ഇനി വേറെ ഒരു എന്താ ഇതെന്ന് പറയുന്നത്, ചിലർ ചോദിക്കും എന്തിനാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ എന്താ വെക്കേഷന് വേണ്ടി വന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഫണ്ണിന് വേണ്ടി വന്നതായിരിക്കാം. അപ്പോൾ you can say I am travelling for pleasure എന്ന് പറയാം. I am travelling for pleasure എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ട്രാവൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്നാണ് ലിറ്ററലി മീനിങ് എന്നെങ്കിൽ പോലും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വെറുതെ വെക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് അടിച്ചു പൊളിക്കാൻ വന്നതാണ് എന്നുള്ള അർത്ഥത്തിൽ I am travelling for pleasure എന്ന് പറയാവുന്നതാണ്. ഓക്കെ, ഇനി ബിസിനസ് ആവശ്യത്തിനാണ് വന്നതെങ്കിലോ I am here for business, I am here for a business meeting എന്ന് പറയാം. I am here for a business meeting എന്ന് പറയാം. ഞാനൊരു ബിസിനസ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. So I am here for a business meeting എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പം എന്താണ് നിങ്ങളുടെ റീസൺ എന്ന് വെച്ചാൽ അത് പറയാം. ഒന്നെങ്കിൽ നിങ്ങൾ എന്താ ഒരു കണക്റ്റിംഗ് ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ വെക്കേഷൻ വന്നതാണ്, അല്ലെങ്കിൽ ബിസിനസ് ആവശ്യത്തിന് വന്നതാണ്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ അവിടെ പറയാവുന്നതാണ്. പിന്നെ നമ്മളോട് ചോദിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര ദിവസം ഇവിടെ ഉണ്ടാവും. ഓക്കെ, വിസിറ്റിംഗ് വിസ അങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ എത്ര ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെ മറുപടി പറയാം, how many days will you be staying here, അല്ലെങ്കിൽ how long will you be here എന്ന് ചോദിക്കുമ്പോൾ നമുക്കിങ്ങനെ പറയാം, I will be staying here for ഇത്ര ദിവസം. 10 ദിവസത്തേക്കാണെങ്കിൽ I will be staying here for 10 days. 15 ദിവസത്തേക്കാണെങ്കിൽ I will be staying here for 15 days. Okay, അപ്പോൾ അങ്ങനെ പറയാവുന്നതാണ്. അപ്പോൾ എത്ര ദിവസത്തേക്കാണോ നിങ്ങൾ താമസിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ദിവസത്തെ നിങ്ങൾ കറക്റ്റായിട്ട് പറയാം. ഓക്കെ, ഇനി നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിക്കും എന്നല്ല, ചിലപ്പോൾ ചോദിക്കാം എവിടെയാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ പുറത്തോട്ട് യാത്ര ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഓൾറെഡി ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഹോട്ടലിലാണ് താമസിക്കുന്നതെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, I am staying at എൻ്റെ ഹോട്ടലിൻ്റെ പേര്, I am staying at ഇന്ന ഹോട്ടൽ, അല്ലെങ്കിൽ I am staying at the Marriott. അപ്പം എന്താണ് ഹോട്ടലിൻ്റെ പേരെന്ന് വെച്ചാൽ ആ പേര് പറയാം, I am staying at name of the hotel. ഇനി ചില സമയത്താണെങ്കിൽ നമുക്കവിടെ ഫാമിലി ഉണ്ടായിരിക്കും, നമ്മൾ ഫാമിലിയുടെ കൂടെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആ കേസസിൽ നമുക്ക് പറയാം I am visiting my family so I stay with them. I am visiting my family so I stay with them. Okay, അങ്ങനെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പം നിങ്ങൾ ഫാമിലിയുടെ കൂടെ താമസിക്കുന്നെങ്കിൽ അവരുടെ കൂടെ ആയിരിക്കും താമസിക്കുന്നത്, സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. ഇനി എന്തിനാണ് നിങ്ങളിവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് പറയാം എന്താ നിങ്ങളിവിടെ കണക്റ്റിംഗ് ഫ്ലൈറ്റിന് വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളിവിടെ പ്ലഷറിന് വേണ്ടി വന്നതാണ്, ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. ഈ കാറ്റഗറിയിലൊന്നും പെടാത്ത മറ്റൊരു കാറ്റഗറി ഉണ്ട്, നമ്മുടെ സ്റ്റുഡൻസ്. സ്റ്റുഡൻസ് എന്തിനാണ് വരുന്നത്? അവരുടെ പഠിത്തം പൂർത്തിയാക്കാൻ അല്ലേ? അപ്പം നിങ്ങൾക്ക് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I am here to pursue my studies, I am here to complete my graduation, I am here to do my diploma എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മറുപടി കൊടുക്കാവുന്നതാണ്. എന്താണോ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് അതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് മറുപടി കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഈ കസ്റ്റംസിൻ്റെയൊക്കെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നോക്കുന്നത് എന്താണ്? നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കറൻസി ഉണ്ടായിരിക്കും, നമ്മുടെ ഇന്ത്യൻ നോട്ട്സ് ഉണ്ടായിരിക്കും, അത് എക്സ്ചേഞ്ച് ചെയ്യണം അല്ലേ? അത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം? കറൻസി എക്സ്ചേഞ്ച് എവിടെയാണെന്ന് അറിയണം. അപ്പം നമ്മൾ എങ്ങനെ ചോദിക്കും? കറൻസി എക്സ്ചേഞ്ച് എവിടെയാണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Where is the currency exchange? ഏതെങ്കിലും ഒരു സ്ഥലം എവിടെയാണ്, ഏതെങ്കിലും ഒരു ഷോപ്പ്, ഏതെങ്കിലും ഒരു സ്ഥലം എവിടെയാണെന്ന് ചോദിക്കാനായിട്ട് നമുക്ക് വേർ യൂസ് ചെയ്യാവുന്നതാണ്. Where is the hotel, where is this place, where is the currency exchange, where is the airport. അപ്പോൾ അങ്ങനെ എവിടെയാണ് എന്നുള്ളതിന് നമുക്ക് വേർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ കറൻസി എക്സ്ചേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മുടെ കയ്യിൽ ഇന്ത്യൻ മണി ഉണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്ത് ഫോറിൻ കറൻസി ആക്കാൻ വേണ്ടിയിട്ട് കറൻസി എക്സ്ചേഞ്ച് എവിടെയാണെന്ന് ചോദിക്കാൻ where is the currency exchange എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ കറൻസി എക്സ്ചേഞ്ച് ഒക്കെ പോയി പൈസയൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അടുത്തത് എന്താണ്? നമുക്ക് പോകണം, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണം. അപ്പം നമ്മൾ ടാക്സി വേണം അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ ചോദിക്കാം, എങ്ങനെയാണ് ടാക്സി എവിടെ കിട്ടുകയെന്ന് എങ്ങനെ ചോദിക്കാം? നമ്മൾ ഒരാളുടെ അടുത്ത്, സെക്യൂരിറ്റിയുടെ അടുത്തായാലും ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു എക്സിക്യൂട്ടീവിൻ്റെ അടുത്തായാലും, അതായത് എയർപോർട്ടിലെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സ്റ്റാഫ് ഉണ്ടായിരിക്കും, അവരുടെ അടുത്തായാലും നമ്മൾ എങ്ങനെ ചോദിക്കും? നമുക്കിങ്ങനെ ചോദിക്കാം, എവിടെ ഒരു ടാക്സി കിട്ടും എന്നുള്ളതിന് where can I get a taxi അല്ലെങ്കിൽ where can I find a taxi എന്ന് ചോദിക്കാം. ഒന്നുകിൽ where can I get a taxi അല്ലെങ്കിൽ where can I find a taxi എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാക്സിയിലോട്ട് കയറുമ്പോൾ നമ്മളൊരു അന്യനാട്ടിലാണ്, ഒരു 99% നമ്മുടെ ടാക്സിക്കാരനും ആ പുറത്തുള്ള ഒരാളായിരിക്കും. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങോട്ട് പോകണം എന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെങ്ങനെ മറുപടി പറയും? അപ്പം നമുക്കിങ്ങനെ പറയാം, I would like to go to എന്ന് പറയാം. I would like to go to സ്ഥലത്തിൻ്റെ പേര്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ദുബായിലാണ്, നിങ്ങൾക്കിപ്പോൾ നോളജ് പാർക്കിൽ പോകണമെങ്കിൽ I would like to go to the Knowledge Park എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എവിടോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ആ സ്ഥലം പറഞ്ഞു കൊടുക്കുക.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, do you know where this place is എന്ന് ചോദിക്കാം. ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? Do you know where this place is? എൻ്റെ അഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. നിങ്ങൾ അഡ്രസ്സ് പറയണമെന്ന് തന്നെയില്ല, അഡ്രസ്സ് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ചില സാഹചര്യത്തിൽ നിങ്ങളോട് ഡ്രൈവർ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അയാൾ പറയുന്നത് മനസ്സിലാവണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I don't understand you എന്ന് പറയാം. I don't understand you, എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലായില്ല. അപ്പോൾ അയാൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയും. ഇനി ചില കേസിൽ നിങ്ങൾ പറയുന്ന ഇംഗ്ലീഷ് അയാൾക്ക് മനസ്സിലാവണമെന്നില്ല. ചിലപ്പോൾ നമ്മളെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും നമ്മൾ പറയുന്ന ഇംഗ്ലീഷിൽ. അപ്പോൾ നിങ്ങൾക്ക് പറയാം, I don't speak English that well, ഞാൻ അത്ര നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കില്ല. I don't speak English that well. ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മൾ വേറെ രാജ്യത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നൊരു ഫീൽ കിട്ടുകയാണെങ്കിൽ I don't speak English that well എന്ന് പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ അത്ര നന്നായിട്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കില്ല. ഇനി ചില സാഹചര്യത്തിൽ ഇവർ ഭയങ്കര സ്പീഡിൽ ഇംഗ്ലീഷ് സംസാരിക്കും, നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾക്ക് പറയാം, can you please talk slowly എന്ന് വെച്ചാൽ പതുക്കെ ഒന്ന് സംസാരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാനും എളുപ്പമായിരിക്കും. ഇതൊക്കെ തുറുപ്പ് ചീട്ടുകളാണ്. എന്ത് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇത് മൂന്നും പഠിക്കണം. I don't understand you, I don't speak English well, can you please speak slowly. ഇത് മൂന്നും പഠിച്ചു വെക്കണം. അപ്പോൾ ഈ ഫ്രേസസ് ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. നമ്മൾ travel ചെയ്യുമ്പം, ഫ്ലൈറ്റിൽ travel ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇംഗ്ലീഷ് ഫ്രേസസ്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഇങ്ങനത്തെ, ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ഐഡിയ വെച്ചിട്ടാണ്. ഒരു സ്ഥലത്ത് പോകുമ്പം ഈ സ്ഥലം എവിടെയാണ്, ആ സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിക്കാം, ഇതെന്താണെന്ന് ചോദിക്കാം, അതെന്താണെന്ന് ചോദിക്കാം, എൻ്റെ ഐഡിയയിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവായി കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഉറപ്പായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra WhatsApp വഴി നൈസായി ഇംഗ്ലീഷ് പഠിക്കാം. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, 1-to-1 training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ English Mithra.